ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, കോട്ടയം ജില്ലയിൽ ആ പൈക ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള എഴുപത്തി അഞ്ച് സെന്റ് ലാൻഡിന്റെ വീഡിയോ ആണ്. ഒരു വീട് വയ്ക്കാനൊക്കെ ആയിട്ട് അനുയോജ്യമായ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അടുത്തെല്ലാം നല്ല വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യൻ ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കുമൊക്കെ വെറും നാനൂറ് മീറ്റർ മാത്രമേ ഇവിടെ നിന്ന് ദൂരമുള്ളൂ. നല്ല ഏരിയയാണ്. ഈ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ സെന്റിന് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അങ്ങേയറ്റം വരെ ആ വീട് വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. ഇതിനകത്ത് കുറച്ച് തെങ്ങും തേക്ക് മുതലായ വൃക്ഷങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ പൈക, പാലാ പൈക ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്ന് എഴുപത്തിയഞ്ച് സെന്റ് ലാൻഡ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെന്റിന് വെറും രണ്ട് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ഈ മുക്കാൽ ഏക്കർ ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.